922 മുതൽ കൊടുങ്ങല്ലൂരിൽ സ്കൂളുണ്ട്. ആർക്ക്? കേരളത്തിലെ ആദ്യത്തെ വഹാബി പ്രസ്ഥാനത്തിന് സ്കൂളുണ്ട്. എന്താ നിങ്ങൾ വകവെച്ച് കൊടുക്കണേ? നേര് വകവെച്ച് കൊടുക്ക്. ഉണ്ട്.
അദ്ദേഹത്തിന് തന്നെ തുറന്നു പറയേണ്ട അവസ്ഥയാണ്. ഇന്ന് സമസ്ത സ്വയം അവകാശപ്പെടുന്നു കേരളത്തിലെ എല്ലാ നവോത്ഥാനവും അവരാണ് കൊണ്ടുവന്നത് എന്നുള്ളത്.
എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ചിലപ്പോഴെങ്കിലും സത്യം പുറത്തു വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അതുപോലെ സമസ്തയിൽ നിന്ന് തന്നെ ചില ശബ്ദങ്ങൾ നവോത്ഥാന പ്രസ്ഥാനമായ ഈ മുജാഹിദ് സംഘടനകൾ ചെയ്തു വച്ചതും തുടങ്ങി വച്ചതുമായ ചില സത്യങ്ങൾ അത് പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി അദ്ദേഹം ഇടയ്ക്കൊക്കെങ്കിലും ചില സത്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. അദ്ദേഹത്തിനെ തെളിവാക്കുന്നതല്ല, മറിച്ച് ചില സത്യങ്ങൾ അവരുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴാണ് ചിലർക്കെങ്കിലും ബോധ്യപ്പെടുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രം ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടുവരികയാണ്. ഈ കേരളക്കരയിൽ വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ യത്തീമീങ്ങളെ സംരക്ഷിക്കണ മേഖലയിൽ, അതുപോലെ എല്ലാ മേഖലകളിലും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യ കയ്യൊപ്പ് വന്നിട്ടുണ്ട് എന്നതാണ് ഇവിടെ തെളിയാൻ പോകുന്നത്. അത് ഞാൻ പറയുന്നതല്ല, ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ്. എങ്കിലും ചിലർക്കൊക്കെ അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുവരെ ചോദിച്ചുകൊണ്ട് നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ സംസാരത്തിൻ്റെ ശകലങ്ങളും കേട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
കൊടുങ്ങല്ലൂരിൽ 922 സ്കൂൾ തുടങ്ങി.
അപ്പോൾ ആദ്യം സ്കൂൾ തുടങ്ങിയത് ആരാണെന്നാണ് പറയുന്നത്. 922, 1922 കൊടുങ്ങല്ലൂരിൽ മുജാഹിദുകൾ സ്കൂൾ തുടങ്ങി. ഓക്കെ, ബാക്കി കേൾക്കാം,
സുന്നികൾ എന്ന സ്കൂൾ തുടങ്ങി.
ശ്രദ്ധിച്ച് കേൾക്കുക. നവോത്ഥാനം തൻ്റെ കുത്തകയാണ് എന്ന് വാദിക്കുന്ന സുന്നികളായ ആളുകൾ, അവർ ഒന്ന് കേൾക്കുക. സുന്നികളെന്നാ സ്കൂൾ തുടങ്ങിയത്, കേൾക്കൂ.
സുന്നികൾ മദ്രസ തുടങ്ങിയത് 52. 22-ൽ അവർക്ക് സ്കൂളുണ്ട്. സ്കൂളുണ്ടെന്ന് മാത്രമല്ല, സ്കൂളിൽ പോകാത്തവരെ അവരുടെ മഹല്ലുകൾ ബഹിഷ്കരിച്ചു. സ്കൂളിലേക്ക് കുട്ടികളെ അയക്കൂലെങ്കിൽ ബഹിഷ്കരിക്കും, മഹലിൽ ഒന്നും ചെയ്തു കൊടുക്കൂല.
കേട്ടല്ലോ, ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു. 1922 സ്കൂളുണ്ട്, എന്നാൽ സുന്നികളുടെ മദ്രസ പോലും വന്നത് 1952 നിന്നാണ്. ഇനി മറ്റൊരു സംഭവം കൂടി പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഒരു മദ്രസ എപ്പോഴാണ് തുടങ്ങിയതെന്നുള്ളത്, അതാദ്യമായി ആരാണ് തുടങ്ങിയതെന്നുള്ളത്. ഇവിടെ ഒരു കാലത്ത് സ്ത്രീകൾ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? സുന്നികൾ അല്ലെങ്കിൽ സമസ്തക്കാർ. സുന്നികളെന്ന് അവരെ പറയാൻ പറ്റില്ല. സുന്നികളെന്ന് പറഞ്ഞാൽ സുന്നത്തിനെ ജീവിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്നവൻ എന്നാണ് അതിൻ്റെ ശരിക്കുള്ളൊരു അർത്ഥം പറയേണ്ടത്. എന്നാൽ ബിദഅത്തിനെ തൻ്റെ മുതൽക്കൂട്ടായി ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന, ബിദഅത്തിലൂടെ വരുമാനങ്ങൾ കണ്ടെത്തുന്ന ഇത്തരം ആളുകളെക്കുറിച്ച് സമസ്ത എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഏതായാലും നമ്മുടെ നാട്ടിൽ അങ്ങനെ അറിയപ്പെടുന്നത് കൊണ്ട് മാത്രം സുന്നികളെന്ന് അവരെ വിളിക്കപ്പെടുന്നു എന്ന് മാത്രം. ഖേദകരമായ സംഭവമാണ്. ഏതായാലും ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് മദ്രസ ആദ്യമായി തുടങ്ങിയതാരാ? നമുക്ക് കേൾക്കാം.
922 മുതൽ കൊടുങ്ങല്ലൂർ സ്കൂളുണ്ട്. ആർക്ക്? കേരളത്തിലെ ആദ്യത്തെ വഹാബി പ്രസ്ഥാനത്തിന് സ്കൂളുണ്ട്. എന്താ നിങ്ങൾ വക വെച്ച് കൊടുക്കണേ? നേര് വക വെച്ച് കൊടുക്ക്.
അതെ, എന്താണ് സമസ്തക്കാരെ നിങ്ങൾക്ക് വകവെച്ചു കൊടുക്കാൻ പ്രയാസം? ഇന്ന് 100 വാർഷികം കഴിഞ്ഞപ്പോൾ അവരാണ് നവോത്ഥാനത്തിൻ്റെ വലിയ ആളുകളെന്ന് വീമ്പ് വിളക്കിയ ആളുകൾ. സമസ്ത ചരിത്രം പഠിക്കണം, പിറകോട്ട് തിരിഞ്ഞു നോക്കണം. ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും നല്ലൊരവസ്ഥയിലേക്ക് എത്തിച്ചത് ആര് എന്ന് പരിശോധിക്കണം. റഹ്മത്തുള്ള ഖാസിമി പറയാണ്, ചോദിക്കുകയാണ്, എന്താ വകവെച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പ്രയാസം? ബാക്കി കേൾക്കാം.
30കളിൽ അവർക്ക് മദ്രസ,
കേട്ടോ, 30കളിൽ നമ്മൾ മദ്രസ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമസ്തക്കാരെപ്പോഴാണ് തുടങ്ങിയതെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
നമുക്ക് മദ്രസ 52.
അപ്പോൾ 22 വർഷത്തിന് ശേഷമാണ് സമസ്ത മദ്രസ തുടങ്ങുന്നത്. ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് കേൾക്കാം.
നമ്മളെ മദ്രസ തുടങ്ങുന്ന 52. കേരളം മുഴുവൻ ഉള്ള നമുക്ക് 52-ൽ ആകെ 10 മദ്രസ. അവർക്ക് മദ്രസ 30കളിൽ തുടങ്ങി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരം വളരെ വ്യക്തമാണ്. ഇനി ആദ്യമായി അറബി കോളേജ് ഉണ്ടാക്കിയതാരാ? അത് സമസ്തയിലെ ആളുകളാണോ? നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ കേൾക്കാം.
1947 ആയപ്പോഴേക്കിന് അറബി കോളേജ് ഉണ്ടായി.
കേട്ടില്ല, 1947 ആയപ്പോൾ ഒരു അറബി കോളേജ് നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ടായി. ഇവർക്കെപ്പോഴുണ്ടായത്? അദ്ദേഹം പറയട്ടെ.
ഇവര് അറബി കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത് 924-ൽ, നമ്മൾ തീരുമാനിക്കുന്നത് 63-ൽ.
അപ്പോൾ 15 വർഷങ്ങൾക്കപ്പുറമാണ് പിന്നെ സമസ്ത ഒരു അറബി കോളേജ് സ്ഥാപിക്കുന്നത്. ഇനി പാഠപുസ്തകങ്ങളുടെ വിഷയത്തിലോ, ഇവർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്നുവരെ, അത് ഹറാമാണ്, നരകത്തിൻ്റെ ഭാഷയാണ് എന്നുവരെ പറഞ്ഞു വച്ച പ്രസ്ഥാനമാണ് സമസ്ത പ്രസ്ഥാനം. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. സ്ത്രീകൾ പഠിക്കാൻ പാടില്ല, എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു വിഭാഗം ആളുകളാണ്. എന്നിട്ട് ഇന്ന് 100 വാർഷികമായപ്പോൾ അവർ പറയാണ് ഞങ്ങളാണ് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആളുകളെന്ന്. ഏതായാലും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ കാലയളവ് നമുക്കൊന്ന് നോക്കാം. ഇനി പാഠപുസ്തകത്തിൻ്റെ വിഷയത്തിൽ, അത് പ്രിൻ്റ് ചെയ്ത വിഷയത്തിൽ അതാരാണ് മുൻപന്തിയിൽ നിന്നത്? അദ്ദേഹം തന്നെ പറയട്ടെ.
940കളുടെ രണ്ടാം പകുതിയിൽ സലഫി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തു. 940കളുടെ രണ്ടാം പകുതിയിൽ, അതായത് 45ഓട് കൂടി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തു. ആര്? വഹാബികള്.
അപ്പോൾ കേട്ടല്ലോ, ആദ്യമായി മദ്രസ പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്തത് നവോത്ഥാന പ്രസ്ഥാനമായ മുജാഹിദ് പ്രസ്ഥാനമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി സമസ്ത എപ്പോഴാണ് അച്ചടിച്ച് വിതരണം ചെയ്തു തുടങ്ങിയത്? അത് അദ്ദേഹം തന്നെ പറയട്ടെ.
നമ്മളെ പാഠപുസ്തകം എന്താ?
952.
ഇനി അടുത്തൊരു വിഷയം, കേരളത്തിലെ ആദ്യത്തെ യത്തീഖാന അതാരാ സ്ഥാപിച്ചത്? പാവപ്പെട്ട ആളുകളെ, വാപ്പയും ഉമ്മയും മരിച്ചുപോയ അല്ലെങ്കിൽ വാപ്പ മരിച്ചുപോയ പാവപ്പെട്ടവരായ ആളുകളെ സംരക്ഷിക്കണം എന്ന ആ ഒരു സാമൂഹിക ബാധ്യതയെ ഏറ്റെടുത്തുകൊണ്ട് അതിന് തുടക്കം കുറിച്ചതും അതിന് ചുക്കാൻ പിടിച്ചതും ആരാണ്? അത് സലഫികളാണ്. ഞാൻ പറഞ്ഞതല്ല, അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വയ്ക്കപ്പെട്ട ഒരു നഗ്ന സത്യമാണ് എന്ന് മാത്രമല്ല റഹ്മത്തുള്ള ഖാസിമി നമുക്കിവിടെ പറഞ്ഞു തരുന്നുണ്ട്. കേൾക്കാം.
യത്തീംഖാന കേരള ചരിത്രത്തിലെ മുസ്ലിം സംഘടനകൾക്ക് കീഴിലുള്ള ആദ്യത്തെ യത്തീംഖാന തിരൂരങ്ങാടി യത്തീംഖാന 943. എല്ലാവരും കണ്ടൊക്കെ ആദ്യം നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നാലെ ഓടിയതാണ്.
അതെ, ഇപ്പോൾ കേട്ടല്ലോ സമസ്ത എന്താണ് ചെയ്തിരുന്നത്? ഈ നവോത്ഥാന പ്രസ്ഥാനമായ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചിരുന്നത്. അതല്ലാതെ ഈ നവോത്ഥാനം വളർന്നു വരുന്നതിന് അവർ ഒന്നും ചുക്കാൻ പിടിച്ചിട്ടില്ല, തുടക്കം കുറിച്ചിട്ടില്ല. എന്നാൽ അവരുടെ 100-ാം വാർഷികത്തിൽ വളരെ വീമ്പിളക്കുകയാണ്, ഞങ്ങളാണ് നവോത്ഥാനത്തിൻ്റെ ആളുകൾ, പ്രസ്ഥാനത്തിൻ്റെ ആളുകളെന്ന്. ഏതായാലും ഇത് ചില സത്യങ്ങൾ ചില സമയങ്ങളിൽ പുറത്തു വരും എന്നുള്ളത് ഒരു നഗ്ന സത്യമായി നമ്മൾ തിരിച്ചറിയണം. മുജാഹിദ് പ്രസ്ഥാനമാണ് എക്കാലഘട്ടത്തിലും സമൂഹത്തോടൊപ്പം നിന്നിട്ടുള്ളത്, സമൂഹത്തിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്, സമൂഹത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയും രാജ്യത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിച്ചത് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനമാണ്. അതിൻ്റെ തുടക്കക്കാരും അവർ തന്നെയാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ശരിയായ ആളുകളുടെ കൂടെ, സത്യസന്ധന്മാരായ നിഷ്കളങ്കന്മാരായ ആളുകളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.